കൂട്ടുകാരെ, നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ജൂപ്പിറ്ററും കൊണ്ടാണ് കേട്ടോ. ഒരു used jupiter ആഗ്രഹിച്ച് നടക്കുന്ന വല്ലവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന മികച്ചൊരു വാഹനമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വാഹനമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് അഞ്ച് വർഷത്തേക്ക് ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഇൻഷുറൻസ് ഉണ്ട്. യാതൊരു വക സംഭവങ്ങളും ഇല്ല. ഒരു സ്ക്രാച്ച് എന്ന് പറയാനായിട്ട് ഇതേ ഇതിവിടെ ഒരു പേരിനൊരു സ്ക്രാച്ച് എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. വേറെ കാര്യമായിട്ടൊരു സംഭവമില്ല. അത് തന്നെ വന്ന് അടുത്ത് വന്ന് നോക്കണം. വേറെ എവിടെയെങ്കിലും തട്ടുമുട്ട് വീഴ്ചകളോ അങ്ങനത്തെ സംഗതികൾ യാതൊരു സംഭവങ്ങളും ഇല്ല. നല്ല അടിപൊളി കളറിലിരിക്കണ, ദൂരെ കാഴ്ചയിൽ തന്നെ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു നല്ലൊരു ജൂപ്പിറ്റർ, സിംഗിൾ ഓണർ ജൂപ്പിറ്ററാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഓടിയ കിലോമീറ്റർ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ വെറും മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ മാത്രമാണ് ഇന്ന് വരെ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ ഏകദേശം ഒരു അമ്പത് പെർസെൻറ്റേജ് ബാക്കിയുള്ളൂ. ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിഷ്ലിൻ്റെ ടയറാണ് ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്നത്. അത് പുതിയ ടയറാണ്, ഈ അടുത്ത് മാറ്റിയിട്ടുള്ളൂ. പിന്നെ ബാറ്ററിയെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ രസമായിട്ട് സ്റ്റാർട്ടാവുന്നൊരു വണ്ടിയാണ്, അടിപൊളിയായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സ്ക്രീനൊക്കെ നോക്കുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. യാതൊരു സ്ക്രാച്ച് ആവുക, ഇത് ഇങ്ങനെ ഇതിൻ്റെ കളർ ഫെയ്ഡാവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇത്രേ ഉള്ളൂ. സിമ്പിൾ ടച്ചിൽ തന്നെ സ്റ്റാർട്ടാണ്. പിന്നെ ഈ മോഡൽ കൂടി വണ്ടിക്ക് പിന്നെ അതിൻ്റെ അത്ര അധികം റേസ് ചെയ്ത് അങ്ങനെ ചെക്ക് ചെയ്യുന്ന കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ഹോൺ, ഇൻഡിക്കേറ്റർ, ലൈറ്റ് സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് വണ്ടി ഇരിക്കുന്നത്. used jupiter ആവശ്യമുള്ള ആർക്ക് വേണമെങ്കിലും ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വില പേശാവുന്നതാണ്. ഇനി വിലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ
സിംഗിൾ ഓണർ വണ്ടിക്ക് വെറും അറുപത്തി എട്ടായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണർ, വെറും മുപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ മാത്രം ഓടിയത്. നല്ല കണ്ടീഷനുള്ള വണ്ടി, ഫ്രണ്ട് ടയറൊക്കെ പുത്തനാണ്. ഈ ഒരു വാഹനത്തിന് വെറും അറുപത്തെട്ടായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
പിന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെക്കും. വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി നമ്മളൊരു നാല് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ നാല് ഭാഗങ്ങളിൽ നിന്നുള്ള ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ചിലരെങ്കിലും ഫോട്ടോസ് വേണമെന്ന് ആവശ്യപ്പെടാറുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് എന്ത് ഉപകാരം എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ നാല് സൈഡിൽ നിന്നുള്ള ഫോട്ടോസുകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.